Hi friends, Jai Hind, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ആസാം റൈഫിൾസിൻ്റെ ഓപ്പൺ റാലിയുടെ സെലക്ഷൻ പ്രോസസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആദ്യം ഫിസിക്കലാണോ, ഫിസിക്കലിന് ശേഷം ഏതൊക്കെ ഈവൻ്റാണ് വരുന്നത്, റിട്ടൺ എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റ് കവർ ചെയ്യണം, കട്ട് ഓഫ് എന്തായിരിക്കും, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഏജ് ലിമിറ്റിനെ കുറിച്ചും ട്രേഡിൻ്റെ ഓരോ സ്കില്ലിനെ കുറിച്ചിട്ടും, അതായത് ട്രേഡ് നെസ്റ്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു വീഡിയോ കൂടി കാണുക, എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ, സ്പെഷ്യലി ഏജ് ലിമിറ്റിനെ കുറിച്ചൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. കുട്ടികളെ, നിങ്ങൾ ഫസ്റ്റ് അറിഞ്ഞിരിക്കേണ്ടതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണ് ഫോം ഫില്ല് ചെയ്യേണ്ടതെന്ന്. ഇനി നിങ്ങളുടെ കയ്യിൽ ടൈമുണ്ട്. നിങ്ങൾ ഇതുവരെ ഫോം ഫില്ല് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. Last date twenty two March ആണ്. ഇരുപത്തിരണ്ട് മാർച്ചിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നെക്സ്റ്റ് അറിഞ്ഞിരിക്കേണ്ടതാണ്, ഒത്തിരി ട്രേഡിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏജ് ലിമിറ്റ് നോക്കണം, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കണം, അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ട്രേഡിലേക്ക് നിങ്ങൾ അപ്ലൈയും ചെയ്തിരിക്കണം. ഇവിടെ വേണ്ടുന്ന എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സാൽ നമുക്ക് അപ്ലൈ ചെയ്യാം, I T I ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം, മെഡിക്കൽ ഫീൽഡിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്, ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്, പത്താം ക്ലാസ് പാസ്സായാലും അതായത് ഡി പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങളുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, നിങ്ങളുടെ എഡ്യൂക്കേഷനും ഏതാണെന്ന്, അതനുസരിച്ച് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുക കേട്ടോ കുട്ടികളെ. അപ്പോൾ നമുക്ക് ഇനിയുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയേണ്ടത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. നോക്കൂ കുട്ടികളെ, ഇവിടെ ഈ ഒരു സഫായി കർമ്മചാരി ട്രേഡ് സഫായി ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. ഏജ് ലിമിറ്റോ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ചാൻസ് ആർമിയിലേക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ആർമിയിൽ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സ് ആറ് മാസം വരെയാണ്. അതിനുശേഷം പിന്നെ ആർമിയിലേക്ക് ഒരു ചാൻസുമില്ല. ഒരു നല്ലൊരു ചാൻസാണ് ആസാം റൈഫിൾസിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയും age limit twenty years six months cross ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന്. ഒത്തിരി കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. കാരണം ഇപ്പോഴൊക്കെ ഇന്ത്യൻ ആർമിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ റിട്ടൺ എക്സാം ആണ്. പക്ഷേ ആസാം റൈഫിൾസിൻ്റെ ഈ ഒരു ഓപ്പൺ റാലിയുടെ സെലക്ഷൻ പ്രോസസ്സ് ഡിഫറൻ്റ് ആണ്. സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ നിങ്ങളുടെ ഫിസിക്കലാണ് വരാൻ പോകുന്നത്. അതായത് P T and P S T ആണ് വരാൻ പോകുന്നത്. ഈ P T and P S T നടക്കുന്നത് എപ്പോഴാണ്? അതും പ്രോപ്പറായിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് വീക്കിലായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന അഡ്മിറ്റ് കാർഡിൽ വളരെ ക്ലിയർ ആയിട്ട് ഡേറ്റ് കാണുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് പ്രോസസ്സാണ് P T and P S T. P T എന്ന് പറഞ്ഞാൽ എന്താണ്? Physical efficiency test. അതിനകത്ത് ആൺകുട്ടികൾക്ക് വരുന്നതാണ് ഫൈവ് കിലോമീറ്റർ റണ്ണിങ്. എന്താണ്? ആൺകുട്ടികൾക്ക് ഫൈവ് കിലോമീറ്റർ റണ്ണിങ് ആണ് വരുന്നത്. പെൺകുട്ടികൾക്ക് വരുന്നത് one point six kilometre running ആണ്.
ക്ലിയർ ആയല്ലോ? അപ്പോൾ പി ടി മനസ്സിലായല്ലോ. ഈ പി എസ് ടി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണ്. ഇതിനകത്ത് വരുന്ന ഈവൻറ്റുകളാണ് നിങ്ങളുടെ ഹൈറ്റ് ചെക്ക് ചെയ്യും, വെയിറ്റ് ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റ് ചെക്ക് ചെയ്യും. ഈ ഈവൻ്റാണ് പി എസ് ടിക്കകത്ത് വരുന്നത്. നൂറ്റിയേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. എസ് ടി ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ മതി. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററും എസ് ടി ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഈവൻറ്റ് മനസ്സിലായി, P T and P S T. ഇത് പാസ്സായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് വരുന്ന ട്രേഡ് ടെസ്റ്റും അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റുമാണ്. എന്താണ് ഈ ട്രേഡ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ്? നമുക്കിവിടെ നോക്കാം. നോട്ടിഫിക്കേഷനിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത് ആ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ട്രേഡ് ടെസ്റ്റും അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റും ആയിരിക്കും. ട്രേഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാം ആയിരിക്കും, മനസ്സിലായ? സ്കിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫീൽഡിലെ വർക്ക് നിങ്ങൾ അവിടെ ഗ്രൗണ്ടിൽ ചെയ്ത് കാണിക്കണം. അതാണ് സ്കിൽ ടെസ്റ്റ് ആയിട്ട് അവിടെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. വളരെ സിമ്പിളാണ്. ഈ സഫായി കർമ്മചാരി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ക്ലീനിങ്ങിൻ്റെ ആയിരിക്കും അല്ലെങ്കിൽ കുക്കിംഗ് ആയിരിക്കും. അത് നിങ്ങളവിടെ ചെയ്ത് കാണിക്കണം. പിന്നെ നോർമൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും ബേസിക് ആയിട്ടുള്ളത്. അതാണ് ഈ സ്കിൽ ടെസ്റ്റും അതുപോലെ തന്നെ ട്രേഡ് ടെസ്റ്റും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ജസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഫിസിക്കലും അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. മാർക്കൊന്നും ഇതിന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മാർക്കൊന്നും അവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നതേ അല്ല. അപ്പോൾ നിങ്ങളുടെ P T and P S ടിയും അതുപോലെ ട്രേഡ് ടെസ്റ്റും കഴിഞ്ഞതിന് ശേഷം വരുന്ന നെക്സ്റ്റ് ആണ് റിട്ടൺ ടെസ്റ്റ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഈ റിട്ടൺ ടെസ്റ്റ് ആണ് പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. ഈ റിട്ടൺ ടെസ്റ്റിൽ വരുന്ന സബ്ജക്റ്റ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. റിട്ടൺ ടെസ്റ്റിൻ്റെ എക്സാം പാറ്റേൺ ആണ്. നൂറ് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് അവിടെ വരുന്നത്. G K twenty five question, maths twenty five question, reasoning twenty five question, English twenty five question. ഇതാണ് എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല ഇവിടെ. അപ്പോൾ കട്ട് ഓഫ് എന്തായാലും ഒരു സെവൻറ്റി എയ്റ്റിക്ക് അടുത്ത് വരുന്നതായിരിക്കും. എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എക്സാം പാറ്റേൺ മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ക്ലിയർ ചെയ്തു. ആദ്യത്തെ ഫേസ് പറഞ്ഞു, സെക്കൻഡ് ഫേസ് പറഞ്ഞു, തേർഡ് ഫേസ് പറഞ്ഞു. ഇനി നിങ്ങളുടെ ഫൈനൽ ഫേസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതാണ് ഷോർട്ട് ലിസ്റ്റ് ഫോർ മെഡിക്കൽ. ഇവിടെ ഒരു ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞാൽ, എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ച് ഇവരൊരു മെറിറ്റ് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. മെറിറ്റ് ലിസ്റ്റിന് എങ്ങനെയായിരിക്കും ഡിവൈഡ് ചെയ്യുന്നത്? നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത് ആ അപ്ലൈ ചെയ്യുന്ന ട്രേഡിൻ്റെ വേക്കൻസി നോക്കും. മെഡിക്കലിന് വേണ്ടിയിട്ട് എത്രയാണോ വേക്കൻസി അതിൻ്റെ നാലിരട്ടി കുട്ടികളെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നതായിരിക്കും, ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഏതെങ്കിലും ഒരു ട്രേഡ് എടുക്കാം, എക്സ് എന്നൊരു ട്രേഡ് എടുക്കാം. ആ ട്രേഡിന് ടോട്ടൽ വേക്കൻസി ഇപ്പം നാൽപ്പതാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഈ മെഡിക്കലിന് വേണ്ടിയുള്ള ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ എത്ര കുട്ടികളായിരിക്കും വിളിക്കുന്നത്, ഇതിൻ്റെ നാലിരട്ടി കുട്ടികൾ എത്രയാണ്? അപ്പോൾ നൂറ്റി അറുപത് കുട്ടികളെ എന്താണ് മെഡിക്കലിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. മനസ്സിലായ? ഇതിൽ നിന്ന് പിന്നെ കുറച്ച് കുട്ടികൾ അൺഫിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ചില കുട്ടികൾ മെഡിക്കൽ അറ്റൻഡ് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻ വരുമ്പോൾ പിന്നെയും ഇതിനകത്ത് കുട്ടികളുടെ സ്ട്രെങ്ത് കുറയുന്നതായിരിക്കും. എത്ര പേരാണോ വരുന്നത്, ചിലപ്പോൾ ഇതിനകത്ത് അറുപത് കുട്ടികൾ എന്താണ് മെഡിക്കലിൽ അൺഫിറ്റ് ആവും. ബാക്കി എത്രയാണ്? നൂറ് കുട്ടികൾ.
ഈ നൂറ് കുട്ടികളിൽ നിന്ന് എന്താണ് ഈ പറയുന്ന ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും അവർ. മനസ്സിലായ നിങ്ങൾക്ക്? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ആസാം റൈഫിൾസിന്റെ ഓപ്പൺ റാലിയുടെ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ASSAM RIFLES OPEN RALLY യുടെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മുടെ AnReN DEFENCE ACADEMY യിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആർമിയുടെയും, അതായത് Army G D, Tradesman Tech, N A Office Assistant എന്നിവയുടെയും ക്ലാസ്സുകൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആസാം റൈഫിൾസിന്റെ ഓപ്പൺ റാലിയുടെ റിട്ടൺ എക്സാം ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റ് കോഴ്സുകളാണ്, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റ് കോഴ്സുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ C I S F Constable Fireman, പിന്നെ AGNIVEER G D Tradesman, O A Tech, N A, Navy S S R and M R, പിന്നെ Coast Guard G D and D B എന്നിവയുടെ എല്ലാം ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.